അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ഒരാൾക്ക് സിഹിർ മാട്ടായിത്തുണ്ട് കണ്ടെങ്കിൽ അത് ഗുന്താവുടെ കടിക്കത്തെ 10 ലക്ഷനായിട്ടിക്കടെ ഇന്റെ നാദികളൊട്ടിക ചൊല്ലത്. അതേപോലെ ആ സിഹിർ ബാത്തിലാക്കുകയും സിഹിർ ನಂಗೆ തട്ടാണ്ടിക്കോബേനായിട്ട് ನಂಗೆ ആക്കുണായ കണിക്കത്തെ കാര്യങ്ങളായിട്ടിക്കടെ ഇന്റെ നാദികളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചുമ്മത്താൽമാറും കേട്ടാർ. ഞങ്ങളെ ക്ലാസ്സിൽ പിർസ വെക്കിടങ്ങ. ഇത്ര ആൾമാർക്ക് ഇത്ര ഗ്രൂപ്പുകളെല്ലാം അത് എത്തുപാട്ടി സഹകരിക്കിടങ്ങ. അതിനെ കീഴിൽ ചുമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കൊണോട്ട് ഏൽപ്പിച്ചങ്ങ. അർഹമുർ റാഹിമീനായ റബ്ബ് അങ്ങനെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, ഇന്നത്തെ കാലത്തിൽ ഞങ്ങൾ നോക്കിയോണ്ടുള്ള ചുമ്മ താൾമാർ ചൊല്ലകടിക്കത്തൊരു ബേജാറായിട്ടിക്കടെ ഉസ്താദ് സിഹിറായിട്ട് മാട്ടായിട്ട് നല്ല ഉഷാറായിട്ട് ഇന്നാണ് ഈ സിഹിറിലായിട്ട് നന്റെ എല്ലാം തകർന്നിട്ട് നാണ് സോത്തുപോയിട്ട് എല്ലാത്തിലും നക്ക് വലിയ നഷ്ടമായിട്ടിക്കട് വലിയ ബേജാറിലായിട്ടിക്കട് നാണ് ഉള്ളത്. ಇದಕ್ಕೆ എന്തിനായിട്ടിക്കട് പരിഹാരമായിട്ടിക്കട് ഉള്ളത്. ಇದಕ್ಕೆ ಬೇനായിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് ദ്വാർക്കണോട്ട് നിരന്തരമായിട്ട് നങ്ങനെ ചൊല്ലുകടിക്കത്തെ ചുമ്മ താൾമാറുള്ളാർ. ഇന്ന തങ്ങ നോക്കിയോണ്ടുള്ള ഒരാളെ ഇമ്പുറ കാണുമ്പോൾ ഒരാൾ സാമ്പത്തികമായിട്ട് നല്ല ഉഷാറായിട്ട് പോകുമ്പത്തുകോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ അയാൾ ഉഷാറായിട്ട് പോകുമ്പത്തുകോ അയാൾ എങ്ങനെയെങ്കിലും തകർക്കണോ, അയാൾ എങ്ങനെയെങ്കിലും സോപ്പാട്ടോ, അയാൾ നഷ്ടത്തിലാവണോ, അയാൾ ഒന്നുമില്ലാണ്ടാവണം ചൊന്നിട്ടു നഞ്ചി പിടിച്ച കണിക്കത്തെ ചില ആൽമാർ കിട്ടിയ ഭട്ടന്മാരെയും പൂജാരിമാരെയും ദേവസ്ഥാനത്തേക്കെല്ലാം പോയിട്ട് അത് അവിടെ ഉള്ള കണിക്കത്തെ അങ്ങനെ പിടിച്ചിട്ടല്ല അയാൾ എങ്ങനെയെങ്കിലും തകർക്കണു ചൊന്നിട്ടു സിഹിറാക്കിടെ മാട്ടാക്കിടെ കണിക്കത്തെ എത്രയോ ആൽമാർ ഞങ്ങളെ മധ്യത്തിലുള്ള. ഇത് വലിയൊരു വിഷയമായിട്ട് ഒരു കാര്യം ഞങ്ങൾ അർത്ഥാക്കണോ. സിഹിർ ചൊല്ലത് ചെറിയ വിഷയമല്ല. അക്ബറുൽ കബായിർ, വലിയ തപ്പുങ്ങളെ കൂട്ടത്തിൽ വലിയ ഒരു തപ്പായിട്ടിക്കടെ മാട്ടാക്കണത് സിഹിറാക്കണത് ചൊല്ലത് വലിയ തപ്പ് ഏത് കേട്ടെങ്കിൽ അത് ഷിർക്കായിട്ടിക്കടെ. അത് കഴിഞ്ഞാണ് കണ്ടെങ്കിൽ രണ്ടാമത്തെ വലിയ തപ്പു അത് സിഹിറായിട്ടിക്കടെ. പരിശുദ്ധമായ ഇസ്ലാമുടെ മേ പുറത്തു പോണ കടിക്കത്തെ, ഈമാൻ നഷ്ടപ്പെട്ടു പോണ കടിക്കത്തെ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്തുന്ന കടിക്കത്തൊരു വിഷയമായിട്ടിക്കടെ ഒരാൾക്ക് സിഹിറാക്കടയും ചൊല്ലത് മാട്ടാക്കടയും ചൊല്ല കടിക്കത്തെ വിഷയം. അതുകൊണ്ട് വലിയ ജാഗ്രത ആക്കണായ കടിക്കത്തൊരു കാര്യമായിട്ടിക്കടെ. ഇപ്പൊ ഇന്റെ നാണ് ഒരാളെ സിഹിറാക്കിയിട്ട് നാണ് ഒരാളെ സോപ്പാട്ടാണ് കണ്ടെങ്കിൽ നാളെ നാണായിട്ടിക്കടെ സോത്തു പോണേട്ട് ഞങ്ങൾ പ്രത്യേകമായിട്ട് അർത്ഥാക്കണം. ഇന്റെ ചിലപ്പോൾ അയാൾക്ക് ബേജാറാവും, അയാളെ നഷ്ടത്തിലാവും, അയാളെ കുടുംബവും അയാളെ ബിസിനസ്സെല്ലാം തകർന്നു പോയത് കണ്ടെങ്കിൽ നാളെ എല്ലാം തകർന്നിട്ട് ഈമാന് പോലും നഷ്ടപ്പെട്ട് കണിക്കത്ത അവസ്ഥ ഞങ്ങൾക്ക് ബറവും സിഹറാക്കണ കണിക്കത്തെ ആൾമാർ പ്രത്യേകമായിട്ട് അർത്ഥാക്കുണായ കണിക്കത്തെ ഒരു വിഷയമായിട്ട്. അതേപോലെ ചില ആൾമാർ ചൊല്ലലുണ്ട്, ഏത് വിഷയം ഒരു തലകുത്ത ഒരു ബേർ നമ്പലമ എന്തിനായിത്തിന് കണ്ടെങ്കിലും ചെറിയൊരു ലോസ് മന്തിന് കണ്ടെങ്കിലും അവള് സിഹറാക്കിടെ ഊള് സിഹറാക്കിടെ ഇങ്ങനെ പാടി നടക്കുന്നതും അതും ശരിയല്ല. ചെറിയ ചെറിയ വിഷയത്തിലല്ല ആ സിഹറാക്കിന ഊള് സിഹറാക്കിന ഇങ്ങനെ ചൊന്നിട്ടു കുടുംബത്തെ തകർക്കണ കണിക്കത്തെ അവസ്ഥ അതും ഞങ്ങളെ ഭാഗത്തിൽ ബറകുത്തീറ. അതേപോലെ ചില ആൾമാർ കേൾക്കലുണ്ട്, സിഹിറും ചൊല്ല അങ്ങനത്തൊന്നും ഉണ്ടാ, ഇസ്ലാമിൽ അങ്ങനത്തൊന്നും ഇല്ല ചൊല്ല എനിക്ക് താൽമാരൊട്ടിಗೆ ചൊല്ലത്. ഇത് പരിശുദ്ധമായ ഖുർആനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസും എത്ര തെളിവായിട്ടിക്കിടെ സിഹിർ സംബന്ധമായിട്ടുള്ള വിഷയത്തിലുള്ളത്. സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, മുഅവ്വിദത്തൈൻ അറിയപ്പെട്ട എനിക്ക് ഈ രണ്ട് സൂറത്ത്, ഈ രണ്ട് സൂറത്തിന് വ്യാഖ്യാനിച്ചിട്ട് മുഫസ്സിരീങ്ങളായ ആൽമാർ സിഹിർ സംബന്ധമായിട്ട് എത്ര വിഷയങ്ങളായിട്ട് ഇവിടെ ഞങ്ങൾക്ക് പഠിപ്പാട്ടി. ഇത് മാത്രമല്ല, സൂറത്തുൽ ബഖറിൽ 102-ാമത്തെ ആയത്ത്, വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാന വമാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ الസിഹ്ർ വമാ ഉൻസില മലക്കൈനി ബിബാബില ഹാറൂത വമാറൂത്ത്. ഈ ആയത്തിൽ കൃത്യമായിട്ട് സിഹിർ സംബന്ധമായിട്ട് അതാ പടച്ച റബ്ബ് നമുക്ക് ചൊന്തന്നത് കാണ്. അപ്പൊ സിഹിർ ചൊല്ലത് അത് യാഥാർത്ഥ്യമായിട്ടിക്കടെ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടിട്ട് പരിശുദ്ധമായ ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പാട്ടി തന്നതായിട്ടിക്കടെ. ഞങ്ങൾ ഒന്നുടെ ഹബീബായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തകർക്കുക വേണായിട്ടതാ ഖുറൈശിങ്ങൾ ലാസ്റ്റിಗೆ ആ ജൂതനായിട്ട് യഹൂദിയായിട്ടുള്ള കടിക്കത്തെ ലബീദ് ഇബ്നു ആസമിനെ മുട്ട പോയിട്ട് സിഹിറാക്കിയതും മാട്ടാക്ക് പാട്ടിയതും അതിൽ ആ ഒരു ചെറിയ ചെറിയ പ്രയാസങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഉണ്ടായതും ചരിത്രം നമുക്ക് ഒത്തുള്ള കടിക്കത്തൊരു വിഷയമായിട്ടിക്കടെ. അപ്പൊ സിഹിർ ചൊല്ലത് അത് അക്ബറുൽ കബായിർ, അത് വലിയൊരു വിഷയമായിട്ടിക്കടെ, വലിയൊരു തപ്പായിട്ടിക്കടെ. ആരെങ്കിലും അത് ആക്കിടാണ് കണ്ടെങ്കിൽ അങ്ങനെ ഈമാൻ വിഷയത്തിൽ അങ്ങ് എച്ചര വയസ്സുണ്ടായിട്ടിക്കടെ ഈ സമയത്തിൽ നക്ക് ചൊല്ലുള്ളത്. ഇനി ഒരാൾക്ക് സിഹിർ ആയിത്തിന് കണ്ടെങ്കിൽ അത് ഗൊന്താവിടെ എങ്ങനെയായിട്ടിക്കടെ? ഒരാൾക്ക് ഇപ്പൊ മാട്ടായിത്ത് നക്ക് ഒരാൾ മാട്ടാക്കിറാണ്ട് കൊന്നിട്ട് അതിനാ ഒരു പ്രയാസ അത് നമുക്ക് അനുഭവം ഉണ്ടാവിടെ കണിക്കത്തെ ನಂಗೆ ഗൊന്താവിടെ കണിക്കത്തെ ലക്ഷണങ്ങ മഹാന്മാർ പടിപ്പാട്ടി തന്നതായിട്ടിക്കടെ. 10 ലക്ഷണങ്ങായിട്ടിക്കടെ. പത്തല്ല ആറമേ ലക്ഷണങ്ങ ഉണ്ട്, അതിൽ 10 ലക്ഷണായിട്ടിക്കടെ ഇന്റെ നാ നിങ്ങളൊട്ടിക്ക് ചൊല്ലി. ഇത് ചൊല്ലിക്ക് മുന്നലോ ഒരു വിഷയം നിങ്ങളൊട്ടിക്ക് ചൊല്ലി. ഞങ്ങൾ എല്ലാ തിങ്കളും ഉംറ പാക്കേജ് ഉള്ള വിഷയം നിങ്ങൾ ഗൊന്തുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ സെപ്റ്റംബർ തിങ്കളിലും 23 25 താരീഖ് ദസറ വെക്കേഷൻ ഉള്ള കണിക്കത്തെ ഒരു സമയം കൂടിയായിട്ട് ഇൻഷാ അല്ലാഹ് ആ സമയത്തിൽ ഞങ്ങൾ ഉംറ പാക്കേജ് ഞങ്ങൾ ഉംറத்துக்கு പോകാനായിട്ട് പോകും ഭർത്തായി. നിങ്ങൾ ആരെങ്കിലും ഞങ്ങളെ ഒട്ടിക്ക് ഞങ്ങളെ ഗ്രൂപ്പിൽ ഉംറത്തുക്ക് പോകാനായിട്ട് ബണ്ടാണ്ട് കണ്ടെങ്കിൽ ഞങ്ങളൊരു ഉംറത്തെ പ്രത്യേകത എങ്ങനെ ചൊന്നേന് കണ്ടെങ്കിൽ മക്കത്തിലുള്ള എനിക്കത്തെ എല്ലാ പ്ലേസും ഞങ്ങൾ വിളിച്ചോണ്ട് മദീനത്തിൽ ഏകദേശം 30ഓളം പ്ലേസ് മദീനത്തുള്ള എല്ലാ ചരിത്ര ഏരിയത്തേക്ക് വിളിച്ചു പോയിട്ട് അതൊക്കെ ഒരു എക്സ്ട്രാ ഒരു ചാർജ് എടുക്കാണ്ട് എക്സ്ട്രാ ഒരു കാസൊന്നും എടുക്കാണ്ട് എല്ലാ ಜಾಗ ನಂಗಲ ഒരു നിയ്യത്തെന്തിനു വന്നെങ്കിൽ ನಂಗಲ ಒಟ್ಟಿಗೆ ಬಂಡೆ ಗಡಿಕೆ ತಾಲ್ಮಾರ್ಗೆ ಅಂಕ ಖುಷಿಯಾವಣ, ಅಂಕ ತೃಪ್ತಿಯಾವಣ, എല്ലാ ಜಾಗ ನೋಕೊಂಡು ಚೊಲ್ಲ ಗಡಿಕೆತ್ತೆ ഒരേ ഒരു നിയ്യത്ത് മാത്രമായിട്ട് ഇവിടെ ഞങ്ങൾ ഉള്ളത്. ആരെങ്കിലും ഞങ്ങൾ ഒട്ടിಗೆ ഉംറത്തുക്ക് ಬಂಡಾಡು കണ്ടെങ്കിൽ നന്റെ ഈ ഒരു നമ്പർക്ക് നിങ്ങൾ ഇൻഷാ അല്ലാഹ് കോൺടാക്ട് ആവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് എല്ലാവർക്കും പരിശുദ്ധമായ ഹജ്ജും ഉംറയും മദീന സിയാറത്താക്കും പടച്ച റബ്ബ് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഒരാൾക്ക് സിഹിർ ഉണ്ടാവുള്ളൂ, സിഹിർ ആയിത്തും ചൊന്നിട്ട് അയാളെ ഗൊന്താവുടെ കണിക്കത്തെ 10 ലക്ഷണത്തിൽ ഒന്നാമത്തത് ചില പിടുത്തം കിട്ടാത്ത കണിക്കത്തെ രോഗങ്ങളായിട്ടിക്കടെ. എപ്പോ നോക്കിയെങ്കിലും സീക്കായിട്ടിക്കടെ. ഏത് ഡോക്ടർ മുട്ട പോയെന്ന് കണ്ടെങ്കിലും അത് എന്തിനെ സീക്ക്, അത് എന്തിനായിട്ട് ഒരു പിടുത്തത്തെ കിട്ടാത്ത കണിക്കത്തെ ഒരു അവസ്ഥയായിട്ടിക്കടെ. അപ്പം അങ്ങനെ ഒരാൾക്ക് അങ്ങനത്തെ ഒരു ആ രോഗങ്ങൾ സീക്ക് പണ്ട് കണ്ടെങ്കിൽ അത് സിഹിറായിട്ടിക്കുക മാട്ട ആയിട്ടിക്കുക ആയിട്ടിക്കടെ യാറത്തെ സാധ്യത ചൊല്ലത്. കാരണം എത്ര മരുന്നാക്കിയിട്ട് എല്ലാ ഡോക്ടർമാരെ മുട്ട പോയിട്ട് എല്ലാ ടെസ്റ്റുമാക്കിയിട്ട് എന്തൊരു സീക്കുണ്ടേ കൊന്താലും ഒരു ഡോക്ടർ ഒന്ന് ചൊല്ല, ഇന്നൊരു ഡോക്ടർ ഇന്നൊന്ന് ചൊല്ല, ഇങ്ങനത്തെ ഒരു സാഹചര്യം കണ്ടെത്തുകണ്ടെങ്കിൽ അത് സിഹറായിട്ടിക്കുകയായിട്ടിക്കടെ സാധ്യതയായിട്ട് മഹാന്മാർ ഞങ്ങൾക്ക് പഠിപ്പാടി തന്നെ കണിക്കത്തൊരു വിഷയമായിട്ടിക്കടെ. രണ്ടാമത്തെ ലക്ഷണം ചൊല്ലത് എപ്പോ നോക്കി ഒരു ബച്ചലായിട്ടിക്കടെ. ഏതൊരു സ്വറാക്കവും മനസ്സില്ല, ഒരു ഡ്യൂട്ടി പോകും മനസ്സില്ല, എല്ലാത്തുക്കും ബച്ചലായിട്ടിക്കടെ. ഏതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു ഇബാദത്തെടുക്കുക പോലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത കണിക്കത്തെ ഒരു ബച്ചലായിട്ടിക്കടെ. ആരോ ഒരു പിടിച്ച് ദപ്പാട്ടിയ പോലെ ഒരു കാര്യമാക്കുകയും മനസ്സില്ലാത്ത കണിക്കത്തെ ഒരു അവസ്ഥയായിട്ടിക്കടെ. ഒരു ഡ്യൂട്ടിക്കാവട്ടെ, സ്വരത്തുകാവട്ടെ, വേറെ എന്തൊരു വിഷയத்துக்கு പോകും മനസ്സില്ലാത്ത കണിക്കത്തെ ഒരു സാഹചര്യം ഒരാൾക്ക് ഉണ്ടാവുന്നുണ്ട് കണ്ടെങ്കിൽ അത് സിഹിറായിട്ടിക്കുകോ അത് മാട്ടായിട്ടിക്കുകോ സാധ്യത കൊണ്ടിട്ട് മഹാന്മാർ ഞങ്ങൾക്ക് ഇത് ചൊന്ന നേടിക്കത്തൊരു വിഷയമായിട്ടിക്കടെ. മൂന്നാമത്തത് ഒരു പേടിക്കട കടിക്കത്തെ, ഭയപ്പെടുത്തുന്ന കടിക്കത്തെ ഇങ്ങനെ കിനാവ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കണത്, എന്തെങ്കിലും ഒരു കിനാവ് ഇങ്ങനെ കണ്ടിട്ട് പേടിക്കണത്, ആക്സിഡന്റ് ആവുന്നത്, തന്നിക പോലത്, ഇങ്ങനെ പേടിക്കണ ഒരു നിരന്തരമായിട്ട്, എപ്പെങ്കിലും കാണേണ്ട വിഷയമല്ല, നിരന്തരമായിട്ടും പേടിക്കട കണിക്കത്തെ, പേടിയാവിടെ കണിക്കത്തെ കിനാവ് ഇങ്ങനെ അയാൾ കണ്ടോണ്ടുണ്ടെങ്കിൽ അതും സിഹറായിട്ടിക്കുകോ അത് മാട്ടായിട്ടിക്കോ സാധ്യത കൊണ്ടിട്ട് മഹാന്മാർ ഞങ്ങൾക്ക് പഠിപ്പാടി തന്നാർ. നാലാമത്തത് വറക്കമില്ലാത്ത കണിക്കത്തെ ഒരു സാധ്യത. ഇങ്ങനെ ഇതിലേതെങ്കിലും ഒന്നും ഉണ്ടാവാം. നാലാമത്തത് ചെന്നെങ്കിൽ വറക്കില്ലാത്ത കണിക്കത്തെ, എത്രയോ വറങ്ങണം വിചാരിച്ചിട്ട് എല്ലാം റെഡിയായിട്ട് അതാ വറങ്ങോ വേണായിട്ട് റെഡി, എത്ര അപ്പറ ഇപ്പറ എങ്ങനെ തിരിഞ്ഞേന് കണ്ടെങ്കിലും വറക്ക് പറാത്ത കണിക്കത്തൊരു അവസ്ഥ. എങ്ങനെ നോക്കിയേന് കണ്ടെങ്കിലും ഒരു വറക്കേ പണ്ടില്ല, വറക്കേ പിടിക്കില്ല, അത്ര തറിഞ്ഞിട്ട് എത്ര പ്രയത്നാക്കിയത് കണ്ടെങ്കിലും വറക്ക് പറാത്ത കണിക്കത്തൊരു അവസ്ഥ ഇന്നേന് കണ്ടെങ്കിലും അതും ഈ ഒരു സിഹിറായിട്ടിക്കുകോ മാട്ടായിട്ടിക്കുകോ സാധ്യതയായിട്ടിക്കടെ. അഞ്ചാമത്തത് എപ്പോഴും നോക്കിയെങ്കിൽ തല നമ്പലായിട്ടിക്കടെ. എപ്പോ നോക്കിയെങ്കിലും തല കുത്തിയോണ്ടു തല തിരിഞ്ഞോണ്ടിക്കടെ. എപ്പെങ്കിലും ആവിടതല്ല, എപ്പോ ഡെയിലി നോക്കുമ്പോഴത്തേക്കും ഒരു മനസ്സിക്ക് സമാധാനം ഇല്ല, തല നമ്പലായിട്ടിക്കടെ, എപ്പോഴും തല കുത്തിയോണ്ടിക്കെ. ഇതും ഈ ഒരു സിഹറായിട്ടിക്കുകോ മാട്ടായിട്ടിക്കു സാധ്യതയായിട്ട് മഹാന്മാർ ನಂಗೆ ಪಡಿಪಾಡಿ ತಂದೆ ಗಣಿಕೆತ್ತೊരു വിഷയമായിട്ടിക്കട്. ആറാമത്തത്, ഈ ഒരു സിംഗിളായിട്ടിക്കു ആരെങ്കിലും മുട്ട പണ്ടത് ഇഷ്ടമല്ല, സിംഗിളായിട്ടിക്ക് ഒർത്തമേക്കുകയായിട്ടിക്കട് അവனுക്ക് ഇഷ്ടം ചൊല്ലത്. ആരോ അവന്റെ മുട്ട അവന്റെ പെഞ്ഞായി സമയത്ത് ഒരു മുട്ട പറയുമ്പോൾ അവனுക്ക് അർസ പണ്ട ഗണിക്കത്തൊരു അവസ്ഥ. ആരെങ്കിലും മുണ്ടുകാവട്ടെ, ആരെങ്കിലും കൂടുകാവട്ടെ, ഒരു എപ്പോഴും എല്ലാവരും കൂടിയോണ്ട് ഇന്ന് ഗണിക്കത്ത മനുഷ്യ, എല്ലാവരെയും നല്ല മിങ്കിളായിട്ട് നല്ല ഒരു കൂളായിട്ട് എല്ലാവരും ഒട്ടിക്ക് ഇന്ന് ഗണിക്കത്ത കൂടിയോ ഇന്ന മനുഷ്യ പെട്ടെന്ന് അയാൾക്ക് ആരെയും മുട്ട പണ്ടത് ഇഷ്ടമാവില്ല. സിംഗിളായിട്ട് ആരെങ്കിലും ഒരു മുണ്ടട്ട് പിടിക്കട്ട് ഒരു പെഞ്ഞായിരയിൽ സമയത്ത് പിരുസത്തിലൊന്ന് മുണ്ടുകബേനായിട്ട് അവലെ മുട്ട തേക്കോബേനായിട്ട് മനസ്സാവില്ല. അങ്ങനെ ഒരു സാഹചര്യ ഒരു സിംഗിളായിട്ട് എപ്പോഴും ഒരുത്തായിട്ടിക്കണമെന്ന് ചൊല്ലി എനിക്കത്തെ ആ ഒരു സാഹചര്യ ഈ ഒരു സിഹിറിലൂടെ ഉണ്ടാകുക സാധ്യത കൊണ്ടിട്ട് മഹാന്മാർ നമുക്ക് പടിപ്പാടി തന്നെ എനിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ. ഏഴാമത്തത്, ഔത്തുൽ എപ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ടിക്കടെ. ഒരു മക്കൾക്ക് തീരാണ്ടാകുമ്പോൾ ഇന്നൊരു മക്കൾക്ക് തീരാണ്ടാവിടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം വേണ്ടേ, ഇങ്ങനെ എനിക്കത്തെ എപ്പോ നോക്കിയെങ്കിലും ഔത്തുലൊരു ബേജാർ, എപ്പോഴും ഒരു ടെൻഷനായിട്ടിക്കടെ, ഒരു സമാധാനത്തെ ഒരു സന്തോലത്തെ വാതാവരണമില്ല. ഒന്ന് കലിയും ഒന്ന് ഇന്നൊന്ന് കലിയും ഇങ്ങനെ ഓരോ ഓരോ ഒന്നിന്റെ ബാക്കിൽ ഒന്നൊരു ഇങ്ങനെ ഓരോ പ്രോബ്ലംസ് ഇങ്ങനെ വന്നോണ്ടിക്കട കണ്ടെങ്കിലും അതും സിഹറായിട്ടിക്കുകോ മാട്ടായിട്ടിക്കുകോ സാധ്യത കൊണ്ടുകൊണ്ടായിട്ടിക്കടെ. എട്ടാമത്തത്, അവന്റെ തടിയിൽ അവിടെ ഇവിടെ നമ്പല ഓരോ ജാഗയിൽ ഇങ്ങനെ നമ്പല എടുക്കണ കണിക്കത്തൊരു അവസ്ഥ. എന്തിനേന്റെ ഗൊന്താവില്ല, ഒരു തല നമ്പല എടുക്കട, കൈ നമ്പല എടുക്കട, ഇങ്ങനെ ഓരോ ജാഗയിൽ ഇങ്ങനെ നമ്പല അവിടെ കണിക്കത്തൊരു സാഹചര്യം, ഇതും സിഹറായിട്ടിക്കുകോ മാട്ടായിട്ടിക്കുകോ സാധ്യത കൊണ്ടുകൊണ്ടായിട്ടിക്കടെ. ഒലിമാമത്തത് ഓരോ തടസ്സങ്ങായിട്ടിക്കടെ. ഏതൊരു കാര്യം ആക്രേണ്ട കണ്ടെങ്കിലും അതൊക്കെ തടസ്സമായിട്ടിക്കടെ. വിസെല്ലാം റെഡിയായിട്ട് ടിക്കറ്റെല്ലാം ഓക്കെ ആയിട്ട് അതാ ഭർത്താമ്പത്തുകോ അതാ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടോ, അല്ലെങ്കിൽ ഗൾഫിടോ നിന്റെ നീ ബണ്ടത് വേണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും ജോബ് എല്ലാം റെഡിയായിട്ട് ലാസ്റ്റ് നോക്കുമ്പോത്തുകോ അതാ എന്തെങ്കിലും ഒന്നായിട്ട് ആ ജോബ് തപ്പിപ്പോണ്ടേ. ഇപ്പം മോലെ മങ്ങിലത്തെ വിഷയത്തിൽ എല്ലാം ഓതി നോക്കി പിടിച്ചിട്ടെല്ലാം ആയിട്ട് ലാസ്റ്റ് മുമ്പേട്ടിക്ക് എന്തെങ്കിലും തപ്പിപ്പോണ്ടേ. ഇങ്ങനെ ഔത്ര ഒരു സ്വരത്തേക്ക് ഇങ്ങനെ ഭർത്താമ്പത്തുകോ എന്തെങ്കിലും അട തട ഇങ്ങനെ എന്തെങ്കിലും ഓരോ തടസ്സങ്ങ പണ്ടേ, ഇതും ഒരു സിഹറായിട്ടിക്കോ മാട്ടായിട്ടിക്കോ സാധ്യത കൊണ്ടിട്ട് മഹാന്മാർ പടിപ്പാടി തന്നതായിട്ട്. ഇവിടെ പത്താമത്തതിന് ചൊല്ലത് എല്ലാത്തിലും ഒരു സമാധാനം ഇല്ലാത്ത കണിക്കത്തെ എപ്പോഴും ഡിപ്രഷൻ, എപ്പോഴും ഒരു സ്ട്രെസ് പോലെ, ടെൻഷൻ പോലെ, ഒരു സമാധാനമേ അവന് കിട്ടില്ല. ഏതെങ്കിലും ഒരു കാര്യം ആയിത്തിന് കണ്ടെങ്കിൽ അതിനൊരു സന്തോഷം കിട്ടില്ല. എപ്പോഴും ഒരു ഡൗട്ട് പോലെ, ഇതൊരു സമായിട സമായിട്ടിക്കല, ഇങ്ങനെ ഏതൊരു കാര്യം ആക്കിയെന്ന് കണ്ടെങ്കിലും അതിലൊരു തൃപ്തിയില്ലാത്ത കണിക്കത്തെ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഒരാൾക്ക് ഉണ്ടാവണമെന്ന് കണ്ടെങ്കിൽ അത് സിഹറായിട്ടിക്കുകോ മാട്ടായിട്ടിക്കോ സാധ്യത ഉണ്ട് മഹാന്മാർ പടിപ്പാടി തന്നെ കണിക്കത്തെ വിഷയമായിട്ടിക്കടെ. അപ്പോൾ ഈ 10 കാര്യം, ഇതിൽ യാറെ കാര്യം കൊണ്ട് ഇത് ഞാനൊരു പ്രധാനപ്പെട്ട 10 വിഷയങ്ങൾ നിങ്ങളൊട്ടിಗೆ ചൊന്നേണ്ട മാത്രം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവണമെന്ന് കണ്ടെങ്കിൽ അത് സിഹിറായിട്ടിക്കുകോ അയാൾക്ക് മാട്ടായിട്ടിക്കോ സാധ്യത ഉണ്ടിട്ട് മഹാന്മാർ പടിപ്പാടി തന്നെ കണിക്കത്തെ വിഷയമായിട്ടിക്കടെ. ഇനിയിപ്പോൾ ഒരാൾക്ക് സിഹിറായിത്തിന് കണ്ടെങ്കിൽ അത് ബാത്തിലാക്കുകയും അയാൾക്ക് സിഹിർ തട്ടാണ്ടിക്കോബേനായിട്ട് അയാൾ എന്തിനായിട്ടിക്കട ആക്കണായത് അതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അതേപോലെ മഹാന്മാർ ചുമ്മ പരിഹാരങ്ങ ನಂಗೆ ಪಡಿಪಾಟಿ തന്നതായിട്ടിക്കട. അതിൽ കുറിയ വിഷയങ്ങൾ ഇൻഷാ അല്ലാ നിങ്ങളൊട്ടിക്ക് നാ ചൊല്ല. ഇതാക്കിയത് കണ്ടെങ്കിൽ സിഹിർ, മാട്ട, അതേപോലെ കണ്ണ് തട്ടിയത് ഇതെല്ലാം ബാത്തിലാവണോട്ട് മഹാന്മാർ നമുക്ക് പടിപ്പാടി തന്നെ കണിക്കത്തെ വിഷയം. സിഹിർ വേറെ വേറെ രൂപത്തിലായിട്ടിക്കട ഉള്ളത്. അപ്പോൾ അതിന്റെ വിഷയത്തിൽ ചമ്മ നിങ്ങൾക്ക് അറിയണോട്ട് ചമ്മ പരിഹാരമെല്ലാം അകത്തി ഇന്നിട്ട് കണ്ടെങ്കിൽ നന്റെ ഈ ഓരോ നമ്പർക്ക് നിങ്ങൾ കോൺടാക്ട് ആയെങ്കിലായിട്ട് ഇൻഷാ അല്ലാ. അപ്പോൾ മഹാന്മാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമത്തൊക്കെ പടിപ്പാട്ടി തന്നെ കണിക്കത്തെ ആ ഒരു സിഹിറും അതേപോലെ കണ്ണേറെല്ലാം ബാത്തിലാകുവാനായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാടി തന്നെ എനിക്കത്തെ ദിക്റായിട്ടിക്കടെ ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. എല്ലാ നിസ്കാരത്തിൽ പിന്നെ മൂന്ന് വട്ടം ഈ ദിക്ർ ചൊല്ല. അതേപോലെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ, ഈ ഒരു ദിക്റും ഓരോ നിസ്കാരത്തിൽ പിന്നെയും മൂന്ന് വട്ടം ചൊല്ല. അതേപോലെ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം ചൊല്ലി എനിക്കത്തെ ഈ ദിക്റും ഓരോ നിസ്കാരത്തിൽ പിന്നെയും മൂന്ന് വട്ടം ചൊല്ല. അതേപോലെ കുറഞ്ഞത് ഒരു വട്ടെങ്കിലും ഓരോ നിസ്കാരത്തിൽ പിന്നെയും ആയത്തുൽ കുർസി ഓതാ. ഈ ഒരു ദുആ, അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ വശ്ഫി അൻത ശാഫി ലാ ശിഫാഅൻ ഇല്ലാ ശിഫാഉക് ലാ യുഗാദിറു സഖമ, ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ ഒരു വട്ടം ചൊല്ല. അതേപോലെ യാ അല്ലാഹു യാ അലിയു യാ മത്തീൻ ചൊല്ലി കഴിക്കത്തെ ഈ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പ്രധാനപ്പെട്ട അള്ളാഹുടെ ഈ മൂന്ന് ഇസ്മങ്ങ, മൂന്ന് പേരങ്ങ 676 വട്ട ചൊല്ല. യാ അള്ളാഹു യാ അലിയു യാ മത്തീൻ. ഇത് നാൽക്ക് ഒരു ബട്ട ഒരു ബട്ട ആക്കിയെങ്കിലായിട്ട് എത്ര ബട്ട ചൊല്ലണം മാത്ര? 676 ബട്ട ഈ ഒരു മൂന്ന് ഇസ്മ യാ അള്ളാഹു യാ അലിയു യാ മത്തീൻ ഒട്ടിಗೆ ചൊല്ല. യാ അള്ളാഹു യാ അലിയു യാ മത്തീൻ ഇങ്ങനെ 676 ബട്ട ചൊല്ല. അത് ചൊന്നൽ പിന്നെ സൂറത്ത് ആൽ ഇമ്രാൻ, ആൽ ഇമ്രാൻ സൂറത്തിലെ 154-ാമത്തെ ആയത്ത് 21 ബട്ട ഓതണു. ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم أنزل عليكم من بعد الغم أمنة نعاسا يغشى طائفة منكم وطائفة قد أهمتهم أنفسهم يظنون بالله غير الحق ظن الجاهلية يقولون هل لنا من الأمر من شيء قل إن الأمر كله لله يخفون في أنفسهم ما لا يبدون لك يقولون لو كان لنا من الأمر شيء ما قتلنا، من الأمر شيء ما قتلنا هاهنا قل لو كنتم في بيوتكم لبرز الذين كتب كتب عليهم القتل إلى مضاجعهم وليبتلي الله ما في صدوركم وليمحص ما في قلوبكم والله عليم بذات الصدور. ഈ ആയത്ത്, ഈ ഒരു ദിക്ർ ചൊന്നൽ പിന്നെ 676 ബട്ട ദിക്ർ ചൊന്നൽ പിന്നെ 21 ബട്ട ഈ ഒരു ആയത്തും കൂടി ഓതാ. ഇതായാൽ പിന്നെ സൂറത്തുൽ ഫത്ഹിരെ 21-മാമത്തെ ലാസ്റ്റ് ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാനാ സീമാഹും ഫീ ഉജൂഹിഹിം മിൻ അഥരിസ് സുജൂദ് ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه فآزره فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وأجرا عظيما. അപ്പൊ ഈ ഒരു ആയത്തും 21 ബട്ട ഓതാ. അപ്പൊ ഇത് ഈ ഒരു ദിക്ർ 676 ബട്ട, അതിൽ പിന്നെ ആലിമ്രാന്റെ ആ ഒരു ആയത്ത് 21 ബട്ട, സൂറത്തുൽ ഫത്ഹിയുടെ ഈ ഒരു ആയത്തും 21 ബട്ട എല്ലാ നാളും നിങ്ങൾ ചൊല്ലാട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് ಬಂದ കണിക്കത്തെ സിഹിർ എല്ലാം ബാത്തിലാവുണ്ടായിട്ടിക്കട്. അപ്പൊ ഇനിയും കുർബാ ചമ്മ കാര്യങ്ങൾ സിഹിർ പല വ്യത്യസ്തമായ കണിക്കത്തെ രൂപത്തിലായിട്ടിക്കട് ഉള്ളത്. അത് പിന്നെ അതുക്ക് പിന്നായിട്ട് കണ്ടോപട്ടെ അവിടെ ഇവിടെയെല്ലാം പോയിട്ട് കാശ് ചെലവാക്കണ എത്രയോ ആൾമാരെല്ലാം ഉള്ളാർ. അപ്പൊ അത് അറിഞ്ഞ കണിക്കത്തെ, അത് ഗുന്തുല്ല കണിക്കത്തെ നല്ല ഇഖ്ലാസിൽ അത് സംബന്ധമായിട്ട് അതാക്കട കണിക്കത്തെ സൊറാക്കട കണിക്കത്തെ ആൾമാരെ മുട്ട പോയിട്ട് അവിടെയും എന്താക്കി ഈ സിഹിറെല്ലാം ബാത്തിലാക്കിയതായിട്ടിക്കട. അപ്പൊ ഏതായിട്ടും ഈ വിഷയത്തിൽ നല്ലോണം ശ്രദ്ധിക്കൂടാ കണിക്കത്തെ വിഷയമായിട്ടിക്കട. അപ്പൊ ഈ വിഷയത്തിൽ യാരെ നിങ്ങൾ അറിയുണ്ടെങ്കിൽ എന്റെ ഈ ഒരു കോൺടാക്ട് നമ്പർക്ക് നിങ്ങൾ എന്താക്കാം, നിങ്ങൾക്ക് വിളിച്ചേട് കണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സംബന്ധമായിട്ടുള്ള വിഷയച്ചുള്ള പടച്ച റബ്ബ് എല്ലാവിധ സിഹിറിൽ നിന്നിട്ടും കണ്ണേറിൽ നിന്നിട്ടും എല്ലാവിധ തടസ്സത്തിൽ നിന്നിട്ടും ഷറിൽ നിന്നും പടച്ച റബ്ബ് ഞങ്ങളെല്ലാവരെയും അള്ളാഹു സലാമത്തിലാക്കി തരുമാറാകട്ടെ. പടച്ച റബ്ബ് ഞങ്ങളെ ഈമാൻ സലാമത്തിലാക്കി തരുമാറാകട്ടെ. സാഹിരീങ്ങളെ സിഹിറിൽ നിന്നിട്ട് ആയിനീങ്ങളെ ഐനിൽ നിന്നിട്ട് പടച്ച റബ്ബ് നിങ്ങൾക്ക് എല്ലാവർക്കും പടച്ച റബ്ബ് പ്രത്യേകമായിട്ടുള്ള ഹിഫ്ള് കാവൽ പടച്ച റബ്ബ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.